ഇപ്പോൾ ഇത്താൻ്റെ വീഡിയോസിൽ മുഴുവൻ ഈ അജ്രക്ക് അജ്രക്ക് എന്ന് മാത്രമേ ഉള്ളല്ലോ. ഇനിയിപ്പോൾ nighty ഞങ്ങളോട് ചോദിച്ചു വരുന്നവരായാലും ഈ അജ്രക്ക് എന്നാ ചോദിക്കേണ്ടത്. അജ്രക്ക് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? ഈ ഒരു ചോദ്യം ഒരുപാട് പേരിപ്പോൾ വാട്സപ്പിൽ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ റിപ്ലൈ കൊടുത്ത് നമ്മൾ മടുത്ത് മടുത്ത് എന്നല്ല, നിങ്ങൾ ചോദിക്കേണ്ട ഒരു ബുദ്ധിമുട്ടാന്നല്ല. പക്ഷേ ഞാൻ വീഡിയോയിൽ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, അജ്രക്ക് എന്ന് പറഞ്ഞാൽ ഒരു മെറ്റീരിയലല്ല, അതൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അതിന് എല്ലാ ബ്രാൻഡുകളിലും ഈ അജ്രക്ക് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഇപ്പോൾ കൂടുതലായിട്ടും ചുരിദാർ ടോപ്പുകൾ, അതുപോലെ nighty materials, ബ്ലൗസ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അത് പോകുന്നുണ്ട്. ഇപ്പോൾ ആർക്കും അത് മതി. സാധാ വർദ്ധമാന യൂണിവേഴ്സിൽ സാധാ മെറ്റീരിയൽസുകൾ ആർക്കും വേണ്ട. ഇതെല്ലാം ഇപ്പം വന്നിട്ടുള്ള അജ്രക്ക് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ്. വീഡിയോൻ്റെ കൂടെ നിങ്ങൾ മെറ്റീരിയൽസും ശ്രദ്ധിച്ചോ. വേണമെന്നുള്ളൊരു വേഗം എന്ത് ചെയ്യുക, ഇതിൽ കാണുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതൊരു പ്രിൻ്റാണ് എന്ന് വെച്ചിട്ട് പ്രിൻ്റ് സാധാ നമ്മൾ പ്രിൻ്റഡ് ആയിട്ടുള്ള nighty മെറ്റീരിയൽസ് പെട്ടെന്ന് പ്രിൻ്റ് പോകും, പക്ഷേ ഇത് പെട്ടെന്ന് പോകില്ല. അതുപോലെ അജ്രക്ക് കളറ് ഇളകുന്നുണ്ടോ എന്ന് ചോദിക്കണോലോട് ഒന്നേ പറയാനുള്ളൂ, നന്നായിട്ട് കളർ ഇളകും. പക്ഷെ ആ പ്രിൻറ്റും പോവില്ല, കളറും പോവില്ല. കീറിയാലും അത് അവിടെ ഉണ്ടാവും. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ അജ്രക്കായിട്ട് ഞാനൊരു മെറ്റീരിയൽസ് അടിച്ചിരുന്നു. പക്ഷെ അത് അയയിൽ കൊളുത്തിയിട്ടപ്പോൾ ഇപ്പോൾ മഴക്കാലമാണല്ലോ, എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് ഉണങ്ങിയാൽ മതി എന്നുള്ള മെഷീനിലൊക്കെ ഇട്ട് ഉണക്കിയാലും നമ്മൾ അലക്കാത്തതിനേക്കാളും വലിയ സ്മെല്ലാണത്. മക്കൾ പറയും, നിങ്ങൾ അലക്കണ്ട ഉമ്മച്ചി, അവിടെ നിന്നോട്ടെ, ഇതെന്തൊരു സ്മെല്ലാണ്, സ്പ്രേ അടിച്ചാലും അതിൻ്റെ ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് 10 മിനിറ്റല്ലേ ഉണ്ടാവുള്ളൂ. സ്കൂളിലെത്തുമ്പോക്കിനും ഒക്കെ അവർ ഭയങ്കര സ്മെല്ലായിട്ട് ഇനിയിപ്പോൾ അലക്കാനേ നിൽക്കണ്ട, ഇങ്ങനെ ഇട്ട് പോയാൽ മതി, വൈകുന്നേരം വന്നിട്ട് ഹാങ്കറിൽ ഇടാം, ഈ മഴക്കാലം കഴിഞ്ഞിട്ട് അലക്കിയാൽ മതി പറഞ്ഞ ആ അവസ്ഥയാണ്. അപ്പം അങ്ങനെ ഇവിടെ ഗേറ്റിൽ ഞാൻ തൂക്കിയിട്ടിരുന്നു. പെട്ടെന്ന് മഴ വന്നപ്പോൾ വലിച്ചപ്പോൾ അതാകെ കീറി. നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടാലും അതാകെ കൊളാവും. അപ്പം അങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് ഞാനത് കിച്ചണിലിങ്ങനെ എപ്രണാക്കിയിട്ട് ഇങ്ങനെ കൈ തുടക്കാനും ഇതൊക്കെ ആക്കിയിട്ട് മാറ്റി ആ തുണി ആ കൈ പീസ് എടുത്തിട്ട് ടോപ്പിന് എടുക്കാനും പറ്റാത്ത അവസ്ഥയായി. ഒരു ഭാഗത്ത് ഇതാക്കിയിട്ട് ഞാൻ മോൾക്ക് കുട്ടി മാക്സി ആക്കിയിട്ട് അടിച്ചു കൊടുത്തു. കാരണം ആകെ 2 തവണ അടിച്ചിട്ടുള്ളായിരുന്നു. പക്ഷെ അത് ഞാനിപ്പോഴും ആ ഒരു പീസ് ഞാനിങ്ങനെ ഇപ്പോഴും അലക്കുന്നുണ്ട്. അലക്കുമ്പോഴൊക്കെ കളറ് പോകുന്നുണ്ട്. പക്ഷെ ആ മെറ്റീരിയലിന് ഒരു കുഴപ്പമില്ല, ഒരു മാറ്റവും നേരെയും വന്നിട്ടില്ല. അതാണ് അജ്രക്കിൻ്റെ പ്രത്യേകത. പിന്നെ ആർക്കും ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഇഷ്ടപ്പെടും. ഒന്നെടുക്കാൻ വന്നോലായാലും കാണുമ്പോൾ രണ്ടെണ്ണം തന്നെ എടുത്തു പോകും. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു 1500-ൻ്റെ പുറമെ ഞാൻ ഈ മെറ്റീരിയൽ എടുത്ത്. കൂടുതൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എടുത്തവർ തന്നെയാണ് വീണ്ടും വീണ്ടും ഇത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മെറ്റീരിയലിന് ഒരു കുഴപ്പമുണ്ടെങ്കിൽ പിന്നെ ആ ഭാഗത്തേക്ക് ആരും വരില്ലല്ലോ. ഞാൻ എടുക്കാൻ വരുന്നവരോട് ഇതിൽ മാങ്ങാച്ചെത്ത് പുള്ളി അറിയാം, നമ്മൾ നാട്ടിലങ്ങനെ പറയാം. ഈ ഒരു പുള്ളി ഇവിടെ കൊണ്ടുവന്നതും കഴിഞ്ഞത് അറിഞ്ഞില്ല. ഇനി ആകെ 8 പീസറ്റേ ഉള്ളൊരു കെട്ടുണ്ടായിരുന്നു, അത് തീർന്ന്. അപ്പോൾ ഈ പലരും ചോദിക്കാറുണ്ട് ഈ അജ്രക്ക് കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നുള്ളത്.
അതുപോലെ അജ്രക്ക് അടിച്ചു കൊടുത്താൽ എത്ര എടുക്കാൻ പറ്റും, അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയലുണ്ട് എത്ര വെച്ചിട്ടൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളത്. പക്ഷേ അതൊന്നും ആരും നോക്കൂല. വീഡിയോയിൽ ഇങ്ങനെ നൈറ്റീന് മെറ്റീരിയൽ നോക്കും, എന്നിട്ട് ഇങ്ങോട്ട് വരും, പിന്നെ അതെത്ര ഇതെത്ര പറയും. അപ്പം എന്തായാലും വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കണേ. അജ്രക്ക് കൊണ്ട് ഒന്നാമത് നമുക്ക് എന്ത് ചെയ്യാം, nighty അടിക്കാം. ഈ ഒരു 3 മീറ്റർ കൊണ്ട് നമുക്ക് ഇത് നൈറ്റിൻ്റെ മെറ്റീരിയലാണിത് സംഭവം. ഇത് വെച്ചിട്ട് നൈറ്റിയാണ് അടിക്കേണ്ടത്. ഇത് 290-ൻ്റെ പീസാണ്. ഒരു 56 സൈസ് വരെ. പലർക്കും 290 320 എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇന്നിപ്പോൾ ഒരാൾ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു 290 പറഞ്ഞപ്പോൾ അത് എത്രയാണെന്നാണ്. നമുക്ക് 56 സൈസിൻ്റെ nighty അടിക്കണമെങ്കിൽ നമുക്ക് 290 മെറ്റീരിയലാണ് വേണ്ടത്. നൈറ്റിൻ്റെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസുകൾ ഉണ്ടാവില്ല, ഒന്നുകിൽ 3.20 ആവും ഉണ്ടാവുക, അതല്ലെങ്കിൽ 4 മീറ്ററാണ് ഉണ്ടാവുക. അതാണ് ജംബോ nighty. അത് വളരെ എന്താ പറയുക, അപൂർവമായിട്ടേ 4 മീറ്ററിലും മെറ്റീരിയൽ കിട്ടാറുള്ളൂ. 3.20 കിട്ടും, പക്ഷേ ഇത്ര നല്ല ഭംഗിയുള്ളത് ഉണ്ടാവില്ല. പിന്നെ വലിയ ജംബോ നൈറ്റിയൊക്കെ അടിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ 2 പീസ് എടുത്തിട്ട് ഇങ്ങനത്തെ ചിലർ വന്നിട്ട് പറയും എനിക്ക് ആ പുള്ളിൻ്റെ പൂതി കൊണ്ടാണ് രണ്ടെണ്ണം തന്നാൾ, പൈസ കുറച്ച് കയറിയാലും വേണ്ടില്ല, അത് വെച്ചിട്ട് അടിക്കുക, ബാക്കി ഞാൻ എൻ്റെ പേരക്കുട്ടിക്ക് ഇതിൻ്റെ ടോപ്പ് അടിച്ചു കൊടുത്തോളാം, എന്നാലും വേണ്ടില്ല അത് കൊണ്ടാറി. ഈ കുറച്ച് പ്രായമുള്ളവരെ, വലിയ പ്രായമില്ല എന്നാലും ഓൽക്ക് കുറച്ച് തടി ഉണ്ടാവും, ചിലപ്പോൾ കുറച്ച് നീളം കൂടുതലുണ്ടാവും, അങ്ങനെയൊക്കെ ഉള്ളവർ. ഇനി ഇത് വെച്ചിട്ട് 56 അടിക്കണമെങ്കിൽ 58 അടിക്കണമെങ്കിൽ 3.20-ൻ്റെ മെറ്റീരിയലാണ് 58 സൈസ്, 60 സൈസ്, അതുപോലെ ഫുൾ സ്ലീവൊക്കെ അടിക്കാൻ വേണ്ടി ഓൽക്ക് വേണ്ടത്. ഈ 290-ൻ്റെ മെറ്റീരിയൽ നമുക്ക് എംബ്രോയ്ഡറിനൊക്കെ വെച്ചാൽ അത്യാവശ്യം ഫുൾ സ്ലീവൊക്കെ 56 സൈസുകാർക്ക് കിട്ടുകയും ചെയ്യും. ഇതൊന്നും പലർക്കും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. അറിയാത്തവർ കേൾക്കുക, അറിയണോല് എന്ത് ചെയ്യുക, ഇതിങ്ങനെ അടിച്ചു വിട്ടുക. നമ്മൾ പരസ്യം വരുമ്പോൾ അടിച്ചു വിടില്ല, അതേമാതിരി അറിയണ കാര്യമാകുമ്പോൾ നിങ്ങൾ പൊരുത്തപ്പെട്ടാണ്ട് ഇതാക്കുക. അറിയാത്തവരുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഇനി ഈ ഒരു മെറ്റീരിയൽ നാലാമത്തോ അഞ്ചാമത്തോ പ്രാവശ്യമാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. എത്ര കിട്ടിയാലും ഇതാർക്കും തികയാറില്ല. ഇതിപ്പോൾ 2 കെട്ടെടുത്തിരുന്നു, അതിലൊരു കെട്ട് ഇപ്പോൾ തന്നെ നേരെ ഒരാൾ എടുത്ത് കൊണ്ടുപോയി. നമുക്ക് 2-3 ചേച്ചിമാരുണ്ട് ഇങ്ങനെ കൊണ്ടുപോകുന്ന ആൾക്കാർ. അപ്പോൾ ഓലോട് കൂടുതലും ചോദിക്കുക ഇങ്ങനത്തെ മെറ്റീരിയലാണ്. അപ്പം nighty അടിക്കാമെന്ന് മനസ്സിലായല്ലോ. രണ്ടാമത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പ് അടിക്കാം. ഇതിലേത് പ്രിൻറ്റ് വെച്ചിട്ട് ടോപ്പ് അടിച്ചാലും നല്ല ഭംഗിയാണ് കിട്ടുക. അതിന് വേണമെങ്കിൽ ഇതിൻ്റെ അതേ കളർ മാച്ചുള്ള എന്തെങ്കിലും പ്രിൻ്റ് അല്ലാത്ത പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലും കൂടി ഇതിൻ്റെ കൈഭാഗത്തും അതുപോലെ സെൻട്രൽ ഭാഗത്ത് കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ വെച്ച് കൊടുത്താൽ അടിപൊളി ടോപ്പായിട്ട് കിട്ടും. ടോപ്പ് nighty അടിച്ചു കൊടുക്കുമ്പോൾ 290-നാണെങ്കിൽ നമുക്ക് 400 വാങ്ങാം. അതേ മെറ്റീരിയൽ കൊണ്ട് തന്നെ ടോപ്പ് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് നല്ല ലാഭമാണ്. എന്താണെന്ന് വെച്ചാൽ ടോപ്പിന് 450 രൂപയും വാങ്ങുക, ബാക്കിയുള്ള പീസ് വെച്ചിട്ട് കുട്ടി മാക്സികൾ അടിച്ചിട്ട് നമുക്ക് 150 200 അങ്ങനെ കൊടുക്കുകയും ചെയ്യാം.
അങ്ങനെ രണ്ട് ആവശ്യങ്ങൾ കഴിഞ്ഞ് രണ്ടിൻ്റെ റേറ്റും പറഞ്ഞ്. മൂന്നാമത്തെ ഇനി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബ്ലൗസ് അടിച്ചു കൊടുക്കാം. ഇത് 3 മീറ്റർ ഉണ്ട്, 1 മീറ്റർ മതി. അത്യാവശ്യം ചേച്ചിമാർക്കും വലിയ തടിയുള്ളവർക്കൊക്കെ ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് 3 ബ്ലൗസ് അടിക്കുക ഒരു മെറ്റീരിയൽ വെച്ചിട്ട്. ഇനി ബ്ലൗസിന് പീസ് എനിക്ക് 1 മീറ്റർ ബ്ലൗസ് പീസാക്കിയിട്ട് തരുമോ എന്ന് ചോദിക്കുകയാണെങ്കിലും ഒരു പീസ് കൊടുക്കുക, 1 മീറ്റർ എടുത്തിട്ട് കൊടുക്കുക. ആ 1 മീറ്ററിന് 150 രൂപ നമുക്ക് വാങ്ങാം. അങ്ങനെ ഒരുപാട് ചേച്ചിമാർ ചെയ്യാറുണ്ട്. അവർക്ക് അതിന് വേണ്ടിയിട്ട് ഒരുപാട് മെറ്റീരിയൽ എടുക്കാറുമുണ്ട്. അപ്പം അങ്ങനെ ഒരു യൂസും കൂടെ ഇതുകൊണ്ടുണ്ട്. 3 ബ്ലൗസ് നമ്മൾ അടിക്കുന്നവരും കൂടിയാണെങ്കിൽ നല്ല സുഖമാണ്. എന്ത് ചെയ്യുക, 1 മീറ്റർ എടുത്തിട്ട് ഒരു ബ്ലൗസ് അടിച്ചു കൊടുത്താൽ ബ്ലൗസിന് ഇപ്പോൾ 200 രൂപ അടിക്കൂലിയുണ്ട്. അപ്പോൾ 200 രൂപേൻ്റെ ആ തയ്യക്കൂലിയും കിട്ടും, ആ പീസും എന്നുള്ള ലാഭം കിട്ടും. അപ്പം ഈ ഒരു മെറ്റീരിയൽ ഈ 3 രൂപേന് നമ്മൾ വാങ്ങണ ഈ മെറ്റീരിയൽ എന്ത് ചെയ്യുക, 150 വെച്ചിട്ട് മൂന്നെണ്ണം കൂട്ടി നോക്കി 450 രൂപ മെറ്റീരിയൽ മാത്രമായിട്ട് നമുക്ക് കിട്ടും. ബ്ലൗസിന് ഓരോ മീറ്റർ വെച്ചിട്ട് മുറിച്ച് കൊടുക്കുമ്പോൾ. കുട്ടി മാക്സികളായാലും അങ്ങനെ തന്നെ കുട്ടികൾക്കുള്ള nighty അടിച്ചു കൊടുക്കുക. മൂന്നെണ്ണം ഒരുപോലെ അടിക്കുക, മൂന്നെണ്ണം അടിക്കാൻ കിട്ടുള്ളൂ കുട്ടികൾക്കാവുമ്പോൾ. അപ്പം മൂന്നെണ്ണം എന്ത് ചെയ്യുക, 150 വെച്ചിട്ട് കൊടുക്കുക. അപ്പോഴും നമുക്ക് ആ റേറ്റ് ലാഭമാണ്. അതുപോലെ ഫ്രോക്ക് അടിച്ചിട്ട് കൊടുക്കുക. ഭാഗത്ത് പ്ലീറ്റൊക്കെ ഉള്ള അതുപോലെ കഫ്താൻ ടോപ്പൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് 450, കഫ്താൻ ടോപ്പൊക്കെ ആകുമ്പോൾ 500 വാങ്ങാറുണ്ട് കേട്ടോ ഞാൻ. അങ്ങനെ വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം. നല്ല മോഡലിലൊക്കെ ആക്കിയാണ്ട് ലെയറാക്കിക്കാണ്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്ത് ചെയ്യുക, ചെറിയ പ്രിൻറ്റ് വരുന്നത് ടോപ്പാക്കിയിട്ടും അതിനിങ്ങനെ ലൈൻ മോഡലായിട്ട് വരും. ഇപ്പോൾ ഇതാ ഈ മോഡൽ കാണുന്ന ലൈന് ഇതിങ്ങനെ കാല് നമ്മുടെ ചുരിദാറിൻ്റെ കാലാക്കിയിട്ടും ഇതിൽ ഈ പ്രിൻറ്റ് വരുന്നത് ടോപ്പാക്കിയിട്ടും അങ്ങനെ സെറ്റായിട്ട് അടിച്ചു കൊടുത്താൽ 950 റുപ്യാണ് ഞാൻ വാങ്ങാറുള്ളത്. അങ്ങനെ നമുക്ക് ചെയ്യാം. അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ ചോദിക്കാറുണ്ട്. അജ്രക്കിൽ എങ്ങനെ അടിച്ചാലും ഭംഗിയാണ്. പക്ഷേ ഇതൊക്കെ അതുപോലെ ചുരിദാറിൻ്റെ കാലാക്കിയിട്ട് എന്നിട്ട് ഇതിൻ്റെ ഒരു വക്ക് കഷ്ണം കോട്ടൺ ഷാളും ആണെങ്കിൽ ഷാള് വേണ്ടവർക്ക് 100 രൂപ എക്സ്ട്രാ എടുക്കുക. പ്ലെയിൻ ഷാളുകൾ നമുക്ക് 100, 120, 110 അതിനൊക്കെ നല്ല കോട്ടൺ ഷാളുകൾ 10 എണ്ണമൊക്കെ എടുക്കുമ്പോൾ അങ്ങനെ കിട്ടും. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഇതിന് ടോപ്പ് അടിച്ച ബാക്കിയുള്ള പീസുകൾ അതിൻ്റെ 4 ഭാഗത്തും വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. അപ്പം നല്ലൊരു അടിപൊളി ചുരിദാർ സെറ്റാവും. നമുക്ക് പുറത്തേക്കും അതുപോലെ ഓഫീസിൽ പോകണവർക്കും കോളേജിൽ പോകണവർക്കൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ ധാവണിക്കുള്ള കുട്ടി ബ്ലൗസ് അടിക്കുക, പട്ടുപാവാട മോഡൽ ഇത് അടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് തികച്ചും 500 രൂപ തന്നെ ഇതിന് വാങ്ങാം. പാവാടയും ചെറിയ ബ്ലൗസാക്കിയിട്ട് അങ്ങനെ ഡ്രസ് കോഡാക്കിയിട്ട് അങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് nighty ഫ്രോക്കാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അതും പോരാ, നമുക്ക് വീട്ടിൽ nighty യൂസ് ചെയ്യുന്ന കൈയൊന്നും ഇല്ലാതെ അങ്ങനെ മോഡലിലാക്കിയിട്ട് ഇത് നല്ല കളർഫുൾ ആയതുകൊണ്ട് കെട്ടിയന്മാരൊന്ന് വളച്ചെടുക്കാനൊക്കെ ആയിട്ടൊക്കെ എടുക്കാം. അപ്പം നിങ്ങൾക്ക് എന്തും ചെയ്യാം, എങ്ങനെയും ചെയ്യാം, ഏത് രീതിയിലാക്കി മാറ്റിയെടുക്കാനും പറ്റുന്ന മെറ്റീരിയലാണ്. ആര് കണ്ടാലും ഇഷ്ടപ്പെടുന്ന മെറ്റീരിയലുമാണ്. വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല ആരും ഇതിന്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം അടിക്കൂലി കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഇനിയും പേടിയാണ് പേടിയാണ് പറഞ്ഞിരിക്കണോലോട് നമുക്ക് ചൂരൽ കഷായം പാർസൽ ചെയ്യാന്നല്ലാതെ വേറെ ഒരു വഴിയുമില്ല. നിങ്ങളാദ്യം നിങ്ങളൊന്ന് വിശ്വസിക്കാൻ പഠിച്ചാൽ മാത്രം മതി. ഇന്നിപ്പം മെറ്റീരിയൽ എടുത്തോലും ഒരാളും പറഞ്ഞ അതാണ്, താ ആണ്ട് എടുക്കണേന്നേ ഉള്ളൂ, പേടി മാറിയിട്ടില്ല കേട്ടോ എന്ന്. ഒക്കെ കെട്ടിച്ചു വിടുമ്പോൾ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ കിച്ചണിൽ കയറുന്നത്? നമുക്ക് ആകെ അറിയില്ല എന്താ, ഉപ്പിട്ടാൽ ഉപ്പുണ്ടാവും, പുളി ഇട്ടാൽ പുളി ഉണ്ടാവും, പഞ്ചസാര ഇട്ടാൽ മധുരം ഉണ്ടാവും. ആകെ ആ ഒരു വിവരം വെച്ചിട്ടാണ് നമ്മൾ കിച്ചണിൽ കയറുന്നത്. പിന്നെ നമ്മൾ യൂട്യൂബ് നോക്കിയിട്ടും അതുപോലെ മറ്റുള്ളവർ പറഞ്ഞു തന്നിട്ട്, മറ്റുള്ളവർ ഇപ്പോൾ ഒരാളോട് നമ്മളൊരു റെസിപ്പി ചോദിക്കുമ്പോൾ അവർ പറയില്ലെന്താ, കുറച്ച് പാകത്തിന് എരിവിടണം, പാകത്തിന് ഉപ്പിടണം, പാകത്തിന് മുളകിടണം, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇടണം. അപ്പോൾ ആ സംഭവം എന്താണെന്ന് അറിഞ്ഞതിമെന്നാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ അറിഞ്ഞ് പഠിച്ചത്. അതുപോലെ തന്നെയാണ് ചവിട്ടിക്കൂട്ടി അടിക്കാൻ പഠിക്കുക. ഇങ്ങനെ ചെയ്താലേ ഇതിൻ്റെ സ്റ്റിച്ചിങ് ക്ലിയർ ആവുള്ളൂ എന്നുള്ളതും മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നമുക്ക് മറ്റുള്ളവരുടെ അടുത്തുനിന്ന് അറിഞ്ഞിട്ടും പഠിച്ചിട്ടും ആക്കാം. ഒരാൾ പറയുന്നുണ്ട് 10,000 12,000 മുടക്കി കോഴ്സിന് പോയി പഠിച്ചിട്ട് ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല, എന്നിട്ടും പേടി മാറിയിട്ടില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ചവിട്ടി പഠിക്കുക, നൂല് കോർക്കാൻ പഠിക്കുക, ബാക്കിയൊക്കെ താനെ നമ്മൾ പ്രവർത്തിക്കണോടത്തോളം നമുക്ക് അതിനോടുള്ള ഇൻട്രസ്റ്റ് പോലെ വരും. നമുക്ക് ആഗ്രഹം വേണം. ആ ആഗ്രഹം നല്ല ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നമ്മളറിയാതെ തന്നെ നമ്മളെന്താ ഒരു തൊഴിലാളിയായിട്ട് ഒരു പരിശ്രമിക്കുന്ന ആളായിട്ട് മാറും. ആ മാറ്റത്തിന് നമ്മൾ തന്നെ മെനക്കെടണം. വേറൊരാൾ പറഞ്ഞിട്ട് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമുക്ക് തന്നെ ഉള്ളെന്ന് തോന്നണം. നിങ്ങൾ വെറുതെ പറയണം ഞാൻ പറഞ്ഞിട്ടാണ്, അതൊന്നുമല്ല, നിങ്ങൾ തന്നെയാണ് നിങ്ങളെല്ലാ വിജയത്തിനും പരാജയത്തിനും കാരണം. എല്ലാവരെയും എല്ലാ അസുഖങ്ങളും തൊട്ടും കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും നല്ല ജാഗ്രതയോടെ ഇരിക്കുക, മക്കളെ എല്ലാം ശ്രദ്ധിക്കുക. കൂടെ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തിട്ടേക്കുക. Thanks for watching. അസ്സലാമു അലൈക്കും.